മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും എക്സാലോജിക് കമ്പനിക്കുമെതിരെ പുതിയ വെളിപ്പെടുത്തലുകളുണ്ടാകുമെന്ന സൂചനയുമായി മാത്യു കുഴൽനാടൻ രംഗത്ത്. മാസപ്പടി പാർട്ട് 3 എന്ന ഫേസ്ബുക്ക് കുറിപ്പുമായാണ് കുഴൽനാടൻ രംഗത്തെത്തിയത്. വിഷയത്തിൽ ഇന്നും മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കാണും. എന്നാൽ കുഴൽനാടന്റേത് ചീറ്റിയ പടക്കമാണെന്ന് മന്ത്രി P Rajeev തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. അവസാനമായി മൈനിംഗ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്നും കുഴൽനാടൻ പൊട്ടിച്ച വെടികൊള്ളേണ്ടത് UDF നേതാക്കൾക്കാണെന്നും മന്ത്രി P Rajeev കുറിപ്പിൽ പറയുന്നു. മന്ത്രി P രാജീവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: സംവാദത്തിന് വിളിക്കുന്നതിന് മുൻപ് നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ മിസ്റ്റർ മാത്യു കുഴൽനാടൻ. അതിൽ ഒന്നാമത്തെ ചോദ്യമായി വിവാദമായ കമ്പനിക്ക് കേരളത്തിലെ സർക്കാർ നൽകിയ ഏറ്റവും വലിയ സഹായം മൈനിങ് ലീസാണ്. 2022 ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടമായി 15/9/2024 മൈനിങ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. കുഴൽനാടന്റെ വാദം അനുസരിച്ചാണെങ്കിൽ ഈ വലിയ സഹായത്തിന് ആരാണ് ഉത്തരവാദി? അന്ന് കുഴൽനാടൻ പൊട്ടിച്ച വെടിയിലെ ഉണ്ട കൊള്ളേണ്ടത് UDF നേതാക്കളിൽ ജീവിച്ചിരിക്കുന്നവരാരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? ഇന്നും കുഴൽനാടൻ ഒന്നും പറഞ്ഞില്ല. മുഖ്യമന്ത്രി യോഗം വിളിച്ചതിന് ഒറ്റവാചക വിശദീകരണമാണ് നൽകിയതെന്ന് അസംബന്ധം പറയുമ്പോൾ ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരാരെങ്കിലും ഉള്ളിലെങ്കിലും പരിഹാസത്തോടെ ചിരിച്ചിട്ടുണ്ടാകും. പൊതുവായ കാര്യങ്ങൾക്കാണ് യോഗം വിളിച്ചതെന്ന് വ്യക്തമാക്കി. യോഗമെടുത്ത തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ വായിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ നോക്കിക്കൊള്ളാൻ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. ആ യോഗത്തിലെ തീരുമാനങ്ങളിലെ അവസാനത്തേതാണ് സുപ്രീം കോടതി വിധി സംബന്ധിച്ച അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടണമെന്നത്. കമ്പനിക്കെതിരായി അഡ്വക്കേറ്റ് ജനറൽ നിയമോപദേശവും നൽകി. ഇത്രയും ബുദ്ധിമുട്ടി മാത്യു കുഴൽനാടൻ പറയുന്ന സവിശേഷ അധികാരം ഉപയോഗിച്ച് യോഗം വിളിച്ച് ലീസ് നൽകേണ്ടതില്ലെന്ന് നിയമോപദേശം അഡ്വക്കേറ്റ് ജനറലിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത് കമ്പനിയെ സഹായിച്ചുവെന്ന ആരോപണം അസംബന്ധമല്ലേ എന്ന ചോദ്യം പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ മറുപടി കണ്ടില്ല. മൂന്നാമതായി തോട്ടപ്പള്ളിയിൽ സ്പിൽവേയിൽ നിന്ന് കരിമണൽ എടുത്ത് CMRL നൽകുന്നുവെന്ന ആരോപണത്തിന് നവകേരള സദസ്സിൽ വെച്ച് മറുപടി നൽകിയതോടെ അത് ചീറ്റിപ്പോയ പടക്കമായിരുന്നു. തോട്ടപ്പള്ളിയിൽ നിന്ന് എടുക്കുന്ന മണലിൽ 50% IREയും 50% KMLും കൈകാര്യം ചെയ്യുന്നു. ഇതിൽ നിന്നും ശരാശരി 15% ഇൽമനൈറ്റാണ് ലഭിക്കുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് ലഭിക്കുന്ന മണലിൽ നിന്നും IRE വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് പൂർണ്ണമായും KMLന് മാത്രമേ കൊടുക്കാനാവൂ എന്ന വ്യവസ്ഥ ചെയ്യുന്ന MOU പൊതുയോഗത്തിൽ പരാമർശിച്ചിരുന്നു. അതിന്റെ കോപ്പിയും കാണിച്ചു. അങ്ങനെയൊരു MOU ഇപ്പോൾ എങ്ങനെ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് ലഭിക്കുന്ന മണലിൽ നിന്ന് പ്രോസസ് ചെയ്യുന്ന ഇൽമനൈറ്റ് IRE എങ്ങനെ പുറത്തു കൊടുക്കും? സ്വന്തം ആവശ്യത്തിനായി IREയിൽ നിന്ന് കൂടി ഇൽമനൈറ്റ് വാങ്ങുന്ന KMRL ആർക്കും ഇൽമനൈറ്റ് വിൽക്കുന്നില്ല. പലർക്കും വിപണിയിൽ ഇൽമനൈറ്റ് വിൽക്കുന്ന IRE കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ്. ഇക്കാര്യം വ്യക്തമാക്കിയതിന് ശേഷം അതിനോട് പ്രതികരിക്കാതെ പാർട്ട് 2 എന്ന് പേരിട്ട് ചീറ്റിയ പടക്കം വീണ്ടും കൊണ്ടുവരുന്നതിനോട് എന്ത് പ്രതികരിക്കാനാണ്? നാലാമതായി ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അധികാരമില്ലാത്തതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് യോഗം വിളിച്ചതെന്ന് ഒരു MLA പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ചുമതലകളെ സംബന്ധിച്ച് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടേ? അല്ലെങ്കിൽ 2012 തോട്ടപ്പള്ളിയിൽ സ്പിൽവേയിൽ നിന്ന് തന്നെ IREക്ക് മാത്രമായി മണൽ വാരാൻ അപേക്ഷ കിട്ടി ഒരു മാസത്തിനുള്ളിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി അനുമതി നൽകിയതെങ്ങനെയെന്ന് അന്നത്തെ മന്ത്രിസഭ അംഗങ്ങളാരെങ്കിലും ചോദിക്കുന്നത് നന്നായിരിക്കും. ആ ഫയലും വിവരാവകാശത്തിൽ കിട്ടും. അഞ്ചാമതായി, കൈവശം വയ്ക്കാവുന്നതിനപ്പുറത്ത് ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയ UDFന്റെ MLA ഇപ്പോൾ ഇളവ് നൽകണമെന്ന അപേക്ഷ തള്ളിയ LDFനെതിരെ അസംബന്ധവുമായി വന്നാൽ എന്ത് സംവാദം നടത്തണം? മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ലഭിക്കുന്ന നിവേദനങ്ങൾ ഓരോന്ന് താഴോട്ട് അയക്കുന്നതും മറ്റും സാധാരണ രീതിയാണെന്ന കാര്യമെങ്കിലും അറിയാത്ത മട്ടിൽ ആവർത്തിക്കുന്നത് ബോംബാണെന്ന മട്ടിൽ ആത്മനിർവൃതി കൊള്ളാം. നിയമാനുസൃതം രജിസ്റ്റർ ചെയ്ത ഏത് സ്ഥാപനത്തിന്റെയും വ്യക്തിയുടെയും പരാതി ലഭിച്ചാൽ പരിശോധിച്ച് നിയമവും ചട്ടവും അനുസരിച്ച് സർക്കാർ സ്വീകരിക്കുകയാണ് സർക്കാർ നയം. News desk, youtalk.